അയ്യോ കൊല നടക്കുന്നേ,
തൃശ്ശൂരുകാരുടെ MP ഇവിടുത്തെ പൊന്നു തമ്പുരാൻ എഴുന്നള്ളുന്നേ, വഴിമാറുക വഴിമാറുക.
എങ്ങനെ?
പാവ അവനൊരു മൂങ്ങനല്ലേ മോലാളി.
സുരേഷ് ഗോപിജി എഴുന്നള്ളിരിക്കുന്നത് എന്തിനാണെന്നറിയോ? നാട്ടുകാരുടെ ക്ഷേമങ്ങൾ അറിയാൻ, അവരുടെ പ്രശ്നങ്ങൾ അറിയാൻ, കലിംഗ സംവാദത്തിന്.
അവൻ എന്ത് നാടകം വേണമെങ്കിലും കളിക്കട്ടടാ, നമുക്ക് കാണാം.
എടാ, നീ ഒരു മഹാമണ്ടൻ തന്നെ.
വരൂ പ്രജകളെല്ലാരും വരൂ, വന്ന് അദ്ദേഹത്തിന്റെ ഒരു കയ്യകലം മാറിയിരുന്ന് അദ്ദേഹം പറയുന്നത് കേൾക്കൂ.
ആളൊരു പരമ ചെറ്റയാണെന്ന് കേട്ടു.
അത്ര വൃത്തിയായിട്ടവനാണ്. ഇവന്റെ മുഖം പോലും, ഇവന്റെ ഫോട്ടോ പോലും ഞാൻ കാണൂല.
അദ്ദേഹം അങ്ങോട്ട് പറയുന്നത് കേൾക്കാനേ പറഞ്ഞുള്ളൂ, അല്ലാണ്ട് ഇങ്ങോട്ടൊന്നും പറയണ്ട.
ഇയാളെന്ന് റേഡിയോ ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റത്തില്ല, പറയുന്നല്ല ഇങ്ങോട്ട് കേട്ടോണം.
വീട് തകർന്നെങ്കിൽ സുരേഷ് ഗോപിജി എന്ത് ചെയ്യണം? അതിനൊക്കെ സഹായം തരാൻ അദ്ദേഹം ആരാണ്? വഴിമാറും വഴിമാറും.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
ഞാൻ എന്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോ എന്റെ ഓഫീസിനെ സംബന്ധിക്കുന്ന കാര്യം ചോദിക്കണം. എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോ എന്റെ വീട്ടിലെ കാര്യം ചോദിക്കണം.
എന്റെ മുടിപ്പര അമ്മജി, ഇതെന്തൊരു ജമ്മം.
Please keep away from me. No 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 body cutting.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു.
തൊടല്ലേ തൊടല്ലേ, തൊട്ടാ ഇത്താവും. You know, അടുത്ത ജന്മത്തില് ബ്രാഹ്മണനാവേണ്ട ആളാണ്.
ബുദ്ധിക്ക് നല്ല സ്ഥിരതയില്ലേ?
വളരെ വിഷമായി.
ആ പരാതി ഒന്ന് വാങ്ങിച്ചിട്ട് പഞ്ചായത്തിന്റെ ആരെവിടെ ഉള്ളത് ഒന്ന് വേണ്ട പോലെ ചെയ്യുന്നെങ്കിലും പറയായിരുന്നില്ലേ സുരേഷ് ഗോപിജി?
നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം.
ഓ ശരിയമ്പ്ര. ഉള്ള കള്ളവോട്ട് മുഴുവൻ വാങ്ങി ജയിച്ചതും പോരാ, ഈ മാടമ്പിത്തരം കൂടി സഹിക്കണല്ലോ എന്റെ പൊന്നെ.
ആർക്കായാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
മാറ്റൂ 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 മാറ്റൂ.
പ്രഭാകര, ഒരു ജെന്യൂൻ സംശയം ചോദിച്ചോട്ടെ, ഇതിനകത്ത് കയറിയ ശേഷം നിനക്ക് ശരിക്കും വട്ടായോ?
പോലീസ് എന്തിനാ നിൽക്കുന്നത്?
തേങ്ങയിടാൻ.
Clear my way please.
ഒന്ന് പോവാടാ മരമാക്രി.
ആളാവാൻ വരരുത്.
CPM വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞപ്പോ എല്ലാം ഞാൻ കാരണമാണ് കേട്ടോ എന്നുള്ള രീതിയിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റും.
നാണം ഉണ്ടോടാ നിനക്ക്?
ഇതിനെയാണോ അല്പനർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രിയിലും കുട പിടിക്കുന്നു പറയണത്?
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.